പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട്
കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ?
നോക്കാതിരുന്ന ശൂശൂന്ന് വിളിക്കും സാറേ.
ഇതിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ടല്ലേ, അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴിൽ തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ.
எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டேப்பா.
ഹലോ ചങ്ങന്മാരെ, ഞാനിപ്പോൾ പട്ടാമ്പിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ആൾക്കൂട്ടം കണ്ടപ്പോൾ ഞാനവിടെ ഇറങ്ങിയിട്ട് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഒസ്ര ഡയമണ്ട് ജ്വല്ലറിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് സ്റ്റാറുകളാണ് കുഞ്ഞാപ്പും കോയയും. അപ്പോൾ കുഞ്ഞാപ്പും കോയയും ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കുറേ കുട്ടികളും ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡാണ്. ഇവർ കോമഡിയിലൂടെ പരസ്യം ചെയ്യുന്ന രണ്ട് വ്യക്തിത്വങ്ങളാട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെറുപ്രായക്കാർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് കുഞ്ഞാപ്പും കോയും, തവളക്കോയും നീർക്കോലി ബീരാനും. ഓക്കെ, അപ്പോൾ അവരൊന്ന് കണ്ടാലോ?
സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വൈറലായിട്ടുള്ള രണ്ട് പ്രിയപ്പെട്ടവരാണ്. രണ്ട് കഥാപാത്രം നമുക്കറിയാം. രണ്ടല്ല, വ്യത്യസ്തമായ മറ്റ് കഥാപാത്രങ്ങളും അവർ നമ്മുടെ മുന്നിലേക്ക് ഇൻസ്റ്റാ പേജിലൂടെയും യൂട്യൂബിലൂടെയും നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊമ്പങ്ങാട്ടി കോയ ആൻഡ് കുഞ്ഞാപ്പു. നല്ലൊരു കൈയടി ആവട്ടെ. ഗംഭീരമായ ഒരു കൈയടി കൂടിയിട്ട് രണ്ടുപേരെയും നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Naseer Shikku and Kunjappu. Lala.
Say you wanna touch it and tease it and squeeze it. Well, my piggyback is hungry, my nigga, you need to feed it. If the text ain't freaky, I don't wanna read it.
Okay, thank you. ഒരു കൈയടി ആവട്ടെ, ഗംഭീരമായിട്ട് കൈയടി. ഓക്കെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇതാ ഈ രണ്ട് പ്രിയ താരങ്ങളെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ന് രാവിലെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത, വിദ്യാഭ്യാസ, വ്യാപാര മേഖലകളിലെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങള് ഒസ്ര ഗോൾഡൻ പാരമ്പര്യമുള്ള ഒരു ടീം, നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ നൗഫൽ സാറും സംഘവുമാണ് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഓപ്പൺ കൂടിയിട്ടാണ് ഒസ്ര ഇവിടെ എത്തിയിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ട ഡിസൈനിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. മൈക്ക് ഞാൻ നേരെ ലാലക്കും അതുപോലെ തന്നെ നമ്മുടെ ഷിക്കുവിനും കൈമാറുകയാണ്. അപ്പൊ ആദ്യം ലാലക്ക് കൈമാറാം.
ഹലോ, പറഞ്ഞോളൂ.
ഇനി എന്താ ഞാൻ പറയേണ്ടത്?
നിർത്തിയോ?
നിർത്തി.
വലൈക്കും സലാം. കൊമ്പൻകാട് കോയ, അസ്സലാമു അലൈക്കും. ആ, അപ്പൊ ഒരാ സ്ഥലം ഒസ്ര ഗോൾഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച് നമ്മളെ പട്ടാമ്പിയിലുള്ള മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അത് ലേശം സൂചിച്ചോളൂ അല്ലേ? അത് വേണം. കാരണം എന്താ, നിങ്ങളെ സപ്പോർട്ടോട് ഈ നിലയിൽ നിൽക്കുന്നത് അത് നിങ്ങൾ തുടർന്നുണ്ടായാൽ മതി, വേറൊന്നുമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് ഓരോ വീഡിയോസ് ചെയ്യണത്. കുഞ്ഞാപ്പൊക്കെ ഡ്രമ്മിന്റെ ഉള്ളിലൊക്കെ പോകണ്ടിട്ടില്ലേ? ആ, അതൊക്കെ നല്ല ഇടങ്ങേറെടുത്തിട്ട് ഒറിജിനലാണ്. അതിലെ വീഡിയോ ട്രിക്കൊന്നല്ല അത്. അപ്പോൾ അതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പ്രചോദനം തരുന്നത് നിങ്ങളെ പോലത്തെ മുത്തുമണികളാണ്. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ ഒരുമിച്ച് കാണാൻ സാധിച്ചില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ എന്തായാലും വേറെന്താ പറയാ, കുഞ്ഞാപ്പനെ കൊടുക്കേ, അടിയൊന്നുമില്ല ഇന്ന ദിവസം അടിയോ. ആ മൈക്ക് കൊടുക്കാനാ പറയുന്നത്. ഇന്ന് എന്തേലും രണ്ടു വാക്ക് ഉരുവിട്ട.
അസ്സലാമു അലൈക്കും. ഞാൻ
ഇത് നിർത്തേ, മൈക്കൊക്കെ കേടുണ്ടോ? വേറെ മൈക്ക് കൊടുത്താണ്
ഈ ഇതിനെ ഇവിടെ വരാൻ സാധിച്ചതിന് എല്ലാവർക്കും വളരെയധികം എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്.
കണ്ടോ?
നിങ്ങളൊക്കെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിനൊക്കെ. ഒന്നുമില്ല, പേടിയായിട്ടാണ് മൈക്ക് കൂടെ സംസാരിക്കാൻ. വീഡിയോയിൽ കിട്ടുമ്പോഴുള്ള അടി
ആരത്?
ആ
എന്തേ
അടിക്കാൻ വന്നിട്ടാണോ നീ?
ാണിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഒസ്ര ഗോൾഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഉപ്പച്ചിക്കും കുഞ്ഞാപ്പൂനും വരാൻ സാധിച്ചതിന് നല്ല സന്തോഷം. ഇവിടെ വന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാ അടിക്കാനല്ല,
അടിയില്ല അടിയില്ല.
അടിച്ചു പൊളിക്കാനാണ് അല്ലേ? അപ്പോ നല്ല പാട്ടും ഡാൻസും മിമിക്രിയൊക്കെ വേണ്ട നിങ്ങൾക്ക്?
ഒരു ഉഷാറില്ല ഒന്നും. ഒരു നല്ലൊരു കൈയടി കുഞ്ഞപ്പാ
ആ
അന്നോടല്ല, ഒരു നല്ലൊരു കൈയടി എന്നാണ് ഉണ്ടല്ലോ.
ആ
പൊരിച്ചാ മതി.
അതെ. അപ്പൊ അതാ തുടങ്ങിയാലോ? അപ്പൊ ആദ്യമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിലുണ്ട് ഒരു ഈശ്വര പ്രാർത്ഥന.
അതിന് തുടങ്ങാം.
അയിമതാണ് തുടങ്ങ ബസ്. കൂടെ പാടുവോ? ഉറപ്പാ? രണ്ടു വട്ടം പാടും. ഒന്ന് ഞാൻ ഒറ്റക്ക്, ഒന്ന് പറ്റി ഞാനും. കൂടെ പാടൂലേ? റെഡിയല്ലേ? റെഡി. കൊമ്പങ്ങാട് കോയ.
ഇത് കിട്ടിയില്ലല്ലോ.
അതിന്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ പോയി.
കിടി കിടിക്കുന്നോ?
കീ കീന്നല്ല ഞാൻ പാടില്ല. കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
അപ്പൊ പട്ടാമ്പിള്ളവർക്കൊക്കെ അറിയാല്ലേ? അല്ലേ? അറിയില്ല നിങ്ങൾക്ക്? എവിടെ അറിയില്ല? അറിയില്ലെങ്കിൽ എന്റെ ഒപ്പം പാടില്ല. ഒന്നും കൂടി പാടില്ലേ? റെഡിയാ? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
അറിയേ, ഓൽക്കറിയാം.
നിങ്ങൾക്ക് നിങ്ങളെന്നെ ഒരു കച്ചടി അടിച്ചാണ്. യെസ്.
ഇനി എന്താ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ
ഇനി എന്താണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്? മിമിക്രി ആണോ, പാട്ടാണോ, ഡാൻസ് ആണോ? ഏതാ? മിമിക്രി. ഓക്കെ, അപ്പോ രക്ഷയില്ല, മിമിക്രി തന്നെ ആവാം.
അതുകൊണ്ട് പറഞ്ഞു.
എന്നാ തുടക്കാതായാലോ? മിമിക്രി ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തമിഴ് സിനിമയിലൊക്കെ വിജയിന്റെ കൂടെ അഭിനയിക്കുന്ന ഒരു മൊട്ടടിച്ചിട്ട് ഒരു കറുത്തിട്ട് ഒരാളുണ്ട്, മൊട്ട രാജേന്ദ്രൻ എന്ന പേര്. മൂപ്പരെ സൗണ്ട് ഒന്ന് എടുത്താലോ? കറക്റ്റ് ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ?
ஹாய் பேபி, என்னம்மா இப்படி போட்டுக்கலாமா? இந்த வீட்டுக்குள்ள உண்மையோட போய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவர் ஜோசப் இல்லைங்க, நம்ம ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். தெரியும் பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டேன்ப்பா.
Thank you.
നല്ലൊരു കൈ കൊടുക്കും.
ഓക്കെ,
ചെറിയ കുട്ടികളൊക്കെ മൊട്ടരാജൻ അറിയാത്തവരൊക്കെ ഊ
ആ, അതന്നെ വേണ്ടേ.
ഇത് മൊട്ടരാജനെ അറിയാം എനിക്ക് അറിയില്ല, എന്നാലും അർത്ഥക്കാണ്. അതൊരു സംഭവം സാറായിക്കണ്. ആ, അതാണ്.
അടുത്തത് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമയില് പോലീസ് സ്റ്റേഷൻ ആരായി? ആ ഒരു കീബോർഡ് വായിച്ചാൽ അതിലങ്ങനെ പോകുന്നുണ്ടല്ലോ. ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ കണ്ടുണ്ടോ? അതിലുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് ചേച്ചിമാര് കണ്ടില്ലോ? അതിലത്തെ ഒന്നിന്റെ സൗണ്ട് എടുത്താൽ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ?
കനകാംബരം ഞങ്ങളുടെ അയൽവരുത്താനാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോൾ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ?
നോക്കാതിരുന്ന ശൂശു എന്ന് വിളിക്കും സാറേ.
ശൂശു എന്ന് വിളിച്ച് നോക്കിപ്പോലെ ഇവനെ കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചിത്തലനെ പോലെ ലടി. ആ ഒരു മാക്കാച്ചിത്തലനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.
Okay, നല്ലൊരു കൈ, നല്ലൊരു കൈ കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത ആരാ? നമ്മുടെ കുഞ്ഞപ്പോ
വേണോ? ആ, നിങ്ങളിഷ്ടം.
കുതിരവട്ടം പപ്പു, പപ്പു ചേട്ടന്റെ ശബ്ദം എല്ലാ വേദിയിലും. അതുകൊണ്ട് നമുക്ക് ഷിക്കുവിനെ പരിചയപ്പെടുത്തുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. കോമഡി ഉത്സവം എന്ന റിയാലിറ്റി ഷോ നമുക്കറിയാം. ഓരോ ആർട്ടിസ്റ്റുകളെ, അതായത് ഇന്ന് ലോകം കണ്ട ഒരുപാട് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് ഫ്ലവേഴ്സ് ചാനൽ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം. അതിൽ മിഥുവിനോടൊപ്പം വേദിയിൽ 4 തവണ, എത്ര, 3 തവണ, 3 തവണ നമ്മളോടൊപ്പം നമ്മുടെ സ്വീകരണ മുറിയിൽ വന്നിട്ടുണ്ട് നമ്മുടെ ഷിക്കു.
മൂന്നാണ്.
അപ്പം ആ ഒരു സമയത്ത് ഷിക്കു പപ്പു സാറിന്റെ സൗണ്ട് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ട് ഇതാ, വേണ്ടേ?
വേണോ? നിങ്ങൾ നല്ലൊരു കയ്യടിയൊക്കെ തന്നെ എന്തോ ഉറങ്ങിയിരിക്കുന്നത്.
ഇടക്കിടക്ക് ഉണർത്താൻ വരാം.
അതാണേ.
ഇത്ര തോനെ മിമിക്രിയൊക്കെ എടുത്തിട്ട് ഒരു കൈ കൂടി കൊടുത്താണ്.
ഉണ്ട് ഉണ്ട്, വകുപ്പുണ്ട്. പപ്പു ചേട്ടൻ്റെ സൗണ്ട് എടുക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്, എടുത്തോ.
നമുക്കൊരു കാര്യം ചെയ്യാം, കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ രണ്ട് മോഡുലേഷൻ കേൾക്കാം, പോരെ?
ഓക്കെ, അടിപൊളി.
രണ്ടെണ്ണം കേൾക്കാം. ഒന്ന്
ഒന്നൊരു മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലുള്ള ഒരു വോയിസും മറ്റേതൊരു സാഡായിട്ട് കിങ് എന്നുള്ള ഒരു പടത്തിലുള്ള ഒരു വോയിസും,
കോമഡി. അതെ,
ഓക്കെ,
രണ്ട് ഡിഫറെന്റ് ക്യാരക്ടർ.
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
രണ്ട് തമ്മിലുള്ള വേരിയേഷൻ നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ.
അപ്പൊ ആദ്യം നമ്മൾ വരുന്നത് മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രം.
ഓക്കെ
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴിൽ തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല. മിണ്ടാതെ ഉരിയാടാതെ മേടപ്പുള്ളിലെ നാല് മൂലയിലും കൊണ്ട് സ്ഥാപിക്കുക.
ഓക്കെ ഓക്കെ. ഇനി കിങ് എന്ന സിനിമ നമുക്കറിയാം, നമ്മുടെ മമ്മൂക്ക സൂപ്പർ ഹിറ്റാക്കിയ കിങ്ങിലെ ഒരു സ്വതന്ത്ര സമര സേനാനിയായിട്ടാണ് പപ്പു സാർ നമ്മുടെ മുന്നിൽ വന്നത്.
എന്താണ് എന്താ
അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടെത്തുന്ന ആ ഒരു സീൻ അല്ലേ? ഓക്കെ,
ഒറ്റ മിനിറ്റ് കേട്ടോ. ഓട്ടച്ചേരിപ്പോ ഈ പപ്പൂന്റെ സൗണ്ട് എടുത്ത് കൊടുത്തോ? അത് പിസ്റ്റൻ കോയിലെ ചെരുപ്പാണ്, അതെങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാ? ഓ സുഖമായിട്ട് നിന്ന്. ആ ഓട്ടച്ചെരുപ്പിട്ട് വരാം, ഇത് കഴിയട്ടെ. ഈ സൗണ്ട് എടുത്ത് കൊടുക്കാം.
അപ്പോ the king എന്ന് പറഞ്ഞ സിനിമയില് മമ്മൂക്കാന്റെ കൂടെ പപ്പുച്ചേട്ടൻ ഇന്ന് കരയണ ഒരു സീനുണ്ട്, കേൾക്കല്ലേ? റെഡിയല്ലേ? ഒച്ചെല്ലാം കേട്ടോളിട്ടോ, എനിക്ക് സൗണ്ട് ചെറിയില്ല. ആ റെഡി.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടി അങ്ങ് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട് നെഞ്ചിനാ പ്രയോഗം. ഇതാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, 9 എണ്ണം ചവിട്ടി ഒടിച്ചത്, 9 എണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
Okay, thank you, thank you.
നല്ലൊരു കൈയ്യടി കൊടുക്കും, നല്ലൊരു കൈയ്യടി.
നല്ലൊരു കൈ കൊടുക്കുക. ഇനി നമുക്ക് പാട്ടിലേക്ക് പോവാം അല്ലേ?
Yes.
Okay, നമ്മോടൊപ്പം പാടാൻ നമ്മുടെ പ്രിയപ്പെട്ട പട്ടുറുമാലിന്റെ രണ്ട് പാട്ടുകാരുടെ അനീഷ് റഹ്മാൻ ആൻഡ് ജംഷ രണ്ടുപേരെയും കൂടെ വേദിയിലേക്ക് ക്ഷണിക്കാം.
ആ എല്ലാവരും ഉണ്ടായിക്കോട്ടെ, പാടാൻ വയ്ക്കുന്നവരും ഉണ്ടായിക്കോട്ടെ. മറ്റേന്താണോ അത് കൈക്കുന്ന് പോയി കഴിഞ്ഞാലേ.
ഓക്കെ ഓക്കെ, പ്രിയമുള്ള
കുളിരും കൂടുന്നേ തിരികെ പോകാൻ കഴിയില്ലാതെ